കുറ്റിപ്പുറത്തെ ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ പിൻവശമാണ് ഇന്ന് നാട്ടുകാരുടെയും കുട്ടികളുടെയും സ്വൈരജീവിതത്തിനും ആരോഗ്യത്തിനും ഭീഷണിയായി മാറിയിരിക്കുന്നത്. ഹൈസ്കൂൾ പരിസരവും പുറകുവശവും സാമൂഹ്യവിരുദ്ധരും ഇഴജന്തുക്കളും താവളമാക്കി നാട്ടുകാരുടെയും കുട്ടികളുടെയും സമാധാന ജീവിതം തകർന്നിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് ഹൈസ്കൂൾ പരിസരം കുട്ടികളിലും നാട്ടുകാരിലും ആരോഗ്യഭീതി ജനിപ്പിച്ച് കൊതുക് വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ഹൈസ്കൂളിന്റെ ചുറ്റുമതിൽ പലയിടത്തും പൊളിഞ്ഞുകിടക്കുന്നതിനാൽ രാത്രികാലങ്ങളിൽ കള്ളന്മാരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും സങ്കേതമായി ഇവിടം മാറിയിട്ടുണ്ട്. സ്കൂൾ പരിസരത്തെ പുൽക്കാടുകൾക്കിടയിൽ നിന്ന് വിഷപ്പാമ്പുകൾ ഇഴഞ്ഞെത്തുന്നതും നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു.
ഈ പരിസരവാസിയാണ്. ഇവിടെ ഈ സന്ധ്യാസമയത്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊതുകുകളെല്ലാം കൂടി എല്ലാ വിവിധ വർഗത്തിലുള്ള കൊതുകുകളെല്ലാം കൂടി ഈ പരിസരവാസികളെ മുഴുവൻ കടിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതിന് കാരണം എന്താ വെച്ചാൽ ഇവിടെ ഈ കെട്ടിക്കിടക്കുന്ന ഈ വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ട് ഒഴിവാക്കിയാൽ പിന്നെ അതിലുള്ള ആ ബാക്കി വെള്ളം ഈ ഓടയിൽ കൂടെ ഒഴിച്ചു വിടുകയാണെങ്കിൽ പിന്നെ ഈ കൊതുക് പ്രശ്നം തീരുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം.
മഴക്കാലം ആരംഭിച്ചതോടെ ചെളിയും വെള്ളവും കെട്ടിക്കിടക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നേരം ഇരുട്ടുന്നതോടെ കൊതുകുകളുടെ കൂട്ടത്തോടെയുള്ള പ്രവാഹം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ.
കൊതുകിൻ്റെ ശല്യം എന്താ വെച്ചാൽ നമ്മൾ രാത്രികാലങ്ങളിൽ ഇത് പോകുമ്പോൾ തന്നെ അറിയാം കുറേയൊക്കെ. പിന്നെ ഇവിടെ കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അവർക്ക് മഴയൊന്നുമില്ല, വെള്ളം ഉണ്ടോയെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് കളിക്കും. ഈ വെള്ളം പോവാൻ ഇവിടെ ഒരു ഓടുണ്ട്. ആ വെള്ളം ശരിക്കും അവിടെ തൂർത്തിട്ട് ഈ ഇതിലെ മണ്ണ് വർഷങ്ങൾക്ക് മുമ്പ് എടുത്തിട്ട് അങ്ങോട്ട് അവിടെ തൂർത്തതാണ്, അങ്ങോട്ട് ബിൽഡിങ്ങിലേക്ക് വേണ്ടി എടുത്തതാണ്. അപ്പം ആ സ്ഥലം തൂർക്കാൻ ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ടെക്നിക്കൽ ഹൈസ്കൂൾ ഇതിന് വേണ്ടിയിട്ടും അതിൻ്റെ അധികൃതരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പൊന്നും ഇതിനു വേണ്ടി ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഈ ഇവിടെ ഒന്നാമത് സ്കൂൾ അധികൃതർ ഈ ഭാഗത്തേക്ക് നോക്കുന്നില്ല. കാരണം അത്രയും വലിയ ദൂരെ 5-8 ഏക്കർ സ്ഥലമുണ്ട് ഇവിടെ ടോട്ടൽ. അതിൽ ഇത്തരം വിട്ടിരിക്കുന്ന സ്ഥലങ്ങളൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ വന്ന സംഭവമാണിത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് രാമേന്ദ്രനെ പോലുള്ള ആൾക്കാർക്ക് ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ്.
വർഷങ്ങൾക്ക് മുമ്പ് ഡെങ്കിയും കോളറയും അടക്കം റിപ്പോർട്ട് ചെയ്ത സ്ഥലത്ത് ഇന്നും നാട്ടുകാർ അതേ ആരോഗ്യഭീതിയിൽ ജീവിക്കുകയാണ്. നാളുകളായി കെട്ടിക്കിടക്കുന്ന മലിനജലം അടുത്തുള്ള തോട്ടിലേക്ക് തിരിച്ചുവിടാനും സാധിക്കില്ല. ഓടകൾ അടഞ്ഞുകിടക്കുന്നത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നത്തിന് ഇതുവരെയും ഒരു പരിഹാരവുമായിട്ടില്ല. പ്രശ്നത്തിന് ഉടൻ പരിഹാരമായില്ലെങ്കിൽ നാട്ടുകാർ പ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങാനാണ് തീരുമാനം. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.